നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റഫറിയുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട്, അതിൽ എക്സ്പ്ലനേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് താരങ്ങളെല്ലാവരും കൂടി വട്ടം കൂടി നിൽക്കുന്നതും റഫറിയെ ചുറ്റുന്നതും ഒക്കെ നമ്മൾ പലപ്പോഴായിട്ട് കാണാറുള്ളതാണ്. എന്നാൽ La Liga യിൽ ഈ സീസണിൽ ആ പണി നടക്കില്ല. കൃത്യമായിട്ട് തന്നെ റെഫറീസ് അസോസിയേഷൻ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കി കഴിഞ്ഞു. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞു. 2024-25 La Liga സീസൺ ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യ മത്സരം ഓഗസ്റ്റ് 15 ഇന്ത്യൻ സമയം രാത്രി 10:30-ന് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയും ഗെറ്റാഫയും തമ്മിലാണ്. ഇപ്പോ അതിന് മുന്നോടിയായിട്ട് തന്നെ റെഫറീസ് അസോസിയേഷൻ കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി റഫറിയുടെ തീരുമാനങ്ങളിൽ എക്സ്പ്ലനേഷൻ ചോദിക്കാൻ ടീമിന്റെ ക്യാപ്റ്റന് മാത്രമേ കഴിയൂ. ഒരു ഘട്ടത്തിലും മറ്റൊരു താരത്തിനും ഈ തരത്തിൽ റഫറിയോട് എക്സ്പ്ലനേഷൻ ചോദിക്കാനോ ചോദ്യം ചെയ്യാനോ പറ്റില്ല എന്ന് തന്നെ കൃത്യമായി സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നു. അതിലവർ കൃത്യമായിട്ട് പറയുന്നത് എങ്ങനെയാണ്? സ്പാനിഷ് റെഫറീസ് അസോസിയേഷൻ അനൗൺസ് ചെയ്യുന്നത്, "Only team captains will be able to speak to the referee to get an explanation for the decision taken." എടുത്ത തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് ടീമിന്റെ നായകന് മാത്രമേ അതിന്റെ എക്സ്പ്ലനേഷൻ റഫറിയോട് ചോദിക്കാൻ പറ്റുകയുള്ളൂ. മറ്റ് താരങ്ങൾക്കാർക്കും ഒരു തരത്തിലും ഒരു സർക്കംസ്റ്റാൻസസിലും, under any circumstances, players will not be able to do so എന്നിപ്പോൾ വളരെ കൃത്യമായിട്ട് വരുന്നു. അപ്പം താരങ്ങളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. അല്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും റഫറിയുടെ നടപടികളിലേക്ക് പോകുന്നൊരു സ്ഥിതി വിശേഷവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ La Liga യിലെ താരങ്ങളിൽ റഫറിയോട് ഓരോ തീരുമാനങ്ങൾക്കും എക്സ്പ്ലനേഷൻ ചോദിക്കാൻ ഇനി ടീമിന്റെ ക്യാപ്റ്റന് മാത്രമേ കഴിയൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.